അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
അയ്യങ്കാവിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടം. ഞായറാഴ്ച വൈകിട്ട് 4-ഓടെയുണ്ടായ അപകടത്തിൽ ആറോളം പേർക്ക് പരിക്കേറ്റു.
ദേശീയപാതയിൽ അയ്യങ്കാവ് ഗവൺമെന്റ് സ്കൂളിന് സമീപം വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടം. ഞായറാഴ്ച വൈകിട്ട് 4-ഓടെ നേര്യമംഗലം ഭാഗത്തു നിന്നും വന്ന muvattupuzha സ്വദേശി സഞ്ചരിച്ച കാർ മറ്റ് വാഹനങ്ങളിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ആറോളം പേർക്ക് പരിക്കേറ്റു. തലക്കോട് പീടികക്കുടിയിൽ PK Ashraf, Oonnukal Keedathumkudi Naseer Hameed, Oonnukal Keedathumkudi Safiya എന്നിവർക്ക് സാരമായി പരിക്കേറ്റു. മറ്റുള്ളവർ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം മടങ്ങി. കോതമംഗലത്തേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് എതിർദിശയിൽ വരികയായിരുന്ന ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയായിരുന്നു. തുടർന്ന് മറ്റു വാഹനങ്ങളും അപകടത്തിൽപ്പെട്ടു. രണ്ട് കാറും ഒരു ഓട്ടോറിക്ഷയും ഒരു സ്കൂട്ടറുമാണ് അപകടത്തിൽപ്പെട്ടത്.
ഇന്ന് ഉച്ചയ്ക്ക് 3:30 മണിയോടുകൂടി അയ്യങ്കാവ് പ്രദേശത്ത് 5 വാഹനങ്ങളാണ് കൂട്ടിയിടിച്ചത്. ഏകദേശം 6ഓളം പേർക്ക് പരിക്കുകൾ പറ്റി ബസേലിയോസ് ആശുപത്രി പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ ഈ പ്രദേശം സംബന്ധിച്ചുകൊണ്ട് അടുത്ത കുറേ ദിവസങ്ങളായി അപകടം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് വേണ്ട കരുതലുകൾ ഗവൺമെൻറ് ഭാഗത്ത് വേണം. അയ്യങ്കാവ് സ്കൂള് തൊട്ടടുത്തുണ്ട്. ഇന്ന് നടന്നത് ഏകദേശം 5 വണ്ടികൾ ഒരുമിച്ചിരിക്കുകയാണ് ചെയ്തത്. അവരെല്ലാവരെയും നമ്മൾ ആശുപത്രിയിലാക്കിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം കാണാൻ പാകത്തിന് നമ്മൾ ഹമ്പുകൾ വെക്കുകയോ അതിന് എന്തെങ്കിലും പരിഹാരം കണ്ടെത്തണം എന്നാണ് ഇവിടെയുള്ള ഞങ്ങൾക്ക് പറയാനുള്ളത്.
അപകടത്തിൽ റോഡരികിലെ കടയുടെ മുൻഭാഗത്തുറപ്പിച്ചിരുന്ന ഗ്രില്ലുകളും സാധന സാമഗ്രികളും നശിച്ചിട്ടുണ്ട്. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us by email bps.college@gmail.com.